പ്രിയരെ, Aksharam-MC യൂട്യൂബിന് വേണ്ടി നൂറനാട് മോഹനചന്ദ്രൻ. കുറ്റാന്വേഷണങ്ങളിലെ നീതി നിഷേധവും സ്വജനപക്ഷപാതവും വിശകലനം ചെയ്യുന്നതിനോടൊപ്പം നീതിപാലനത്തിൽ ധീരോദാത്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന, നിഷ്പക്ഷതയും ധാർമ്മികതയും പുലർത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പിൽക്കാലത്ത് ഔദ്യോഗിക രംഗത്ത് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്ന സങ്കീർണതകളും വിഷമതകളും ഗൗരവമായി നിരീക്ഷിക്കുന്നു Advocate A. Jayashankar. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ നാട്ടിൽ പോലീസ് ചാർജ് ചെയ്യുന്ന ക്രിമിനൽ കേസുകൾ പലതും പ്രമാദമായ കേസുകൾ, കോളിളക്കം സൃഷ്ടിച്ച കേസുകൾ, വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന കേസുകൾ പോലും പലപ്പോഴും ശരിയായ രീതിയിൽ അന്വേഷിക്കപ്പെടാതിരിക്കുകയും അന്വേഷിച്ച കേസുകൾ തന്നെ പ്രോസിക്യൂട്ടർമാരുടെ ഉദാസീനത കൊണ്ട്, അല്ലെങ്കിൽ സാക്ഷികൾ കൂറുമാറുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വരുന്ന വീഴ്ച കൊണ്ട്, അതുമല്ലെങ്കിൽ ന്യായാധിപന്മാരുടെ അമിതമായ സഹാനുഭൂതി കൊണ്ട്, അമിതമായ സംശയ രോഗം കൊണ്ട് വെറുതെ വിട്ടു പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കും. ഒന്നാമത് പോലീസുകാരുടെ അനാസ്ഥ ഉണ്ടാകാം, അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടത്ര ശാസ്ത്രീയമായ അന്വേഷണം നടത്താനുള്ള കഴിവില്ലായ്മ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ആയിരിക്കാം. അതുമല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ മതപരമോ സാമുദായികവുമായ സമ്മർദ്ദം കൊണ്ടോ ആയിരിക്കാം. അതുമല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്കാരായതുകൊണ്ട് കൈക്കൂലി വാങ്ങുന്നതുകൊണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ ഇവർ മറ്റ് പല സമ്മർദ്ദങ്ങൾക്ക് സ്വാധീനങ്ങൾക്ക് വശംവദരാകുന്നുണ്ടാകാം. പലപ്പോഴും അന്വേഷണ ഘട്ടത്തിൽ പോലീസിൻ്റെ ഭാഗത്തുള്ള അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പല തെളിവുകൾ ശേഖരിക്കപ്പെടാതെ പോകും. അത് ശേഖരിച്ച തെളിവുകൾ തന്നെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയും അത് കൂട്ടിച്ചേർത്ത് കോടതിയുടെ മുമ്പാകെ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുകയും കുറ്റപത്രം തന്നെ തകരാറിലായിരിക്കും. ചില പോലീസുകാർക്കെങ്കിലും നിയമ വ്യവസ്ഥകളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അന്വേഷണത്തിൽ വരുന്ന പാകപ്പിഴകൾ കൂടാതെ ഈ പ്രോസിക്യൂട്ടർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രോസിക്യൂട്ടർമാർ കഴിവുള്ളവരല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കേസ് വിചാരണ നടത്തുന്നതിൽ വലിയ വീഴ്ചകൾ സംഭവിക്കും. മാത്രവുമല്ല, പ്രതികളുടെ അഭിഭാഷകർ വളരെ പരിചയസമ്പന്നരായിരിക്കും, സമർത്ഥരായിരിക്കും. കറുപ്പിനെ വെളുപ്പാക്കാനും വെളുപ്പിനെ കറുപ്പാക്കാനും ചുവപ്പിനെ പച്ചയാക്കാനും ഒക്കെ കഴിവുള്ളവരായിരിക്കും. പിന്നെ വിചാരണ ഘട്ടത്തിൽ സാക്ഷികൾ കൂറുമാറാനുള്ള സാധ്യതയുണ്ട്. പട്ടാപ്പകൽ പൊതുജന മധ്യത്തിൽ നടന്ന കൊലപാതകങ്ങൾ പോലും കോടതിയിലെത്തുമ്പോൾ കണ്ട സാക്ഷികൾ കണ്ടില്ല എന്ന് പറയുകയും അവർ കൂറുമാറുകയൊക്കെ ചെയ്യുന്നത് സാധാരണ സംഭവമാണ്. ഇനി കൂറുമാറുന്ന സാക്ഷികളെ തന്നെ പ്രോസിക്യൂട്ടർമാർ പ്രഗത്ഭരാണെങ്കിൽ എതിർവിസ്താരം ചെയ്ത് അവരിൽ നിന്ന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിയും. അതിനൊക്കെ കഴിവും പ്രാപ്തിയുള്ള പ്രോസിക്യൂട്ടർമാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ശ്രീ അഡ്വക്കേറ്റ് ജനാർദ്ദന കുറുപ്പിൻ്റെ ആത്മകഥ വായിച്ചിട്ടുള്ളവർക്കറിയാം, അദ്ദേഹം പ്രോസിക്യൂട്ടറായിരുന്ന ചില കേസുകൾ എങ്ങനെയാണ് കൂറുമാറിയ സാക്ഷികളെ എതിർവിസ്താരം ചെയ്ത് പ്രോസിക്യൂഷൻ അനുകൂലമായ തെളിവുകൾ ശേഖരിച്ചിട്ടുള്ളത് എന്ന്. ആലപ്പുഴയിലെ അഡീഷണൽ ജില്ലാ പ്രോസിക്യൂട്ടറായിരുന്ന ജോയിക്കുട്ടി ജോസ് ഈ കാര്യത്തിൽ വളരെ പ്രഗത്ഭനായ കഴിവ് തെളിയിച്ച ഒരാളായിരുന്നു. കൂറുമാറുന്ന സാക്ഷികളായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം. കാരണം അവരെ എതിർ വിസ്താരം ചെയ്ത് പ്രോസിക്യൂഷന് വളരെ കൃത്യമായിട്ടുള്ള തെളിവ്, പ്രതി ശിക്ഷിക്കാൻ വേണ്ട തെളിവുകൾ അവരിൽ തന്നെ സമാഹരിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിവായിരുന്നു. പക്ഷെ അത്രയും പ്രാഗൽഭ്യമുള്ള ആളുകൾ പൊതുവെ നമ്മുടെ നാട്ടിലെ പ്രോസിക്യൂട്ടർമാരിലില്ല എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ടാണ് പല കേസുകളിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നുള്ള മുറവിളി ഉയരുന്നത്. ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന കേസുകളിലാണ് പിന്നെയും കുറേയെങ്കിലുമൊക്കെ ശിക്ഷ ഉണ്ടാകുന്നത് എന്ന കാര്യം ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ്. അപ്പോൾ പ്രഗത്ഭരായ പ്രോസിക്യൂട്ടർമാരില്ലാത്തത് തീർച്ചയായിട്ടും പലപ്പോഴും ഈ കേസുകൾ വെറുതെ വിട്ടു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. പ്രോസിക്യൂട്ടർമാർ വെറുതെ ശമ്പളം കിട്ടാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാകരുത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഉത്തരവാദിത്വത്തോട് നീതി പുലർത്താൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഒരു ഘടകമാണ് ന്യായാധിപന്മാർ. ന്യായാധിപന്മാർ പ്രതികളെ ശിക്ഷിക്കാൻ വേണ്ടി തെളിവുള്ള കേസുകളിൽ പോലും ശിക്ഷിക്കാതെ വലിയ സഹാനുഭൂതി പ്രകടിപ്പിക്കുക, അനാവശ്യമായിട്ട് പോലും സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി പ്രതികളെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് കേസുകൾ അങ്ങനെ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഹൈക്കോടതി ശിക്ഷിച്ച ഷിബിൻ കൊലക്കേസ് ഇതുപോലെയാണ്. അതിൽ പരിക്കേറ്റ ആളുകളുടെ മൊഴി പോലും വിചാരണ കോടതി അവിശ്വസിക്കുകയും പ്രതികളോട് അമിതമായ സഹാനുഭൂതി പുലർത്തി അതിലെ പ്രതികളെ വെറുതെ വിടുകയാണ് ചെയ്തത്. അതിൻ്റെ പരിണതഫലം എന്ന് വെച്ചാൽ ഈ കോടതി വെറുതെ വിട്ട പ്രതികളിൽ ഒരാളെ അടുത്ത ദിവസം തന്നെ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ വെട്ടിക്കൊന്ന് പ്രതികാരം ചെയ്തു. ഇപ്പോൾ സമീപ ദിവസം ആ ബാക്കിയുണ്ടായിരുന്ന പ്രതികളെ ഹൈക്കോടതി അപ്പീലിൽ ശിക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറയാൻ ധാരാളമായിട്ടുണ്ട്. മെഡിക്കൽ പരിശോധനയിൽ വരുന്ന അനാസ്ഥ, പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ വരുന്ന വീഴ്ച, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കേസന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് വിചാരണയായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും വിചാരണ നടപടികൾ വളരെ കാലം വൈകുന്നു, വർഷങ്ങളോളം വൈകുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനിടയ്ക്ക് പ്രധാനപ്പെട്ട സാക്ഷികൾ മരിച്ചു പോകാം, അല്ലെങ്കിൽ അവരുടെ ഓർമ്മ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഇവർ വിദേശ രാജ്യത്ത് ജോലി കിട്ടി പോകാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരാധീനതകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മുടെ നീതിന്യായ സംവിധാനം തന്നെ പൊതുവെ പ്രതികൾക്ക് അനുകൂലമായി സൃഷ്ടിക്കപ്പെട്ടുള്ള ഒന്നാണ്. ആംഗ്ലോ സാക്സൺ നിയമവ്യവസ്ഥയുടെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്. ഇതിൽ വരുന്ന അപകടം എന്ന് വെച്ചാൽ നിരപരാധി ശിക്ഷിക്കണമെന്നല്ല, ഒരു നിരപരാധിയെ ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഈ കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്നത് ഒട്ടും സന്തോഷകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ റൂൾ ഓഫ് ലോ അല്ലെങ്കിൽ നിയമവാഴ്ച എന്ന് പറഞ്ഞ സംഗതി കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു മതിപ്പുമില്ലാതാകുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മൈറ്റ് is right എന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ജനങ്ങൾ സ്വന്തം നിലയ്ക്ക് അതിന് പകരം ചോദിക്കാനും പ്രതികാരം ചെയ്യാനും ഒക്കെ നിർബന്ധിതരാകും. പിന്നെ രാഷ്ട്രീയ സ്വാധീനവും പണമുള്ളവർക്ക് നിയമവ്യവസ്ഥ എങ്ങനെ വേണമെങ്കിലും അട്ടിമറിക്കാം. എത്ര വലിയ കുറ്റം ചെയ്താലും ഇത്രയൊക്കെ വരാനുള്ളൂ എന്നൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലുണ്ടാകും. പിന്നെ ഈ കുറ്റാന്വേഷണത്തിൽ വീഴ്ച വരുന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ശിക്ഷയോ അല്ലെങ്കിൽ അവരുടെ സർവീസ് നടപടി പോലും ഉണ്ടാകാറില്ല. എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ തന്നെ ഒരു ഷോക്കോസ് നോട്ടീസിലും അതിനുള്ള മറുപടിയിൽ തീരും. ഏറ്റവും കൂടിയാൽ ഒരു വാണിംഗ് കിട്ടും. അതിനപ്പുറത്ത് ഏറ്റവും വലിയ ശിക്ഷാ നടപടി ഒരു സെൻഷറായിരിക്കും. അതിനപ്പുറത്ത് പൊതുവെ ഉണ്ടാകാറില്ല. പലപ്പോഴും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ട് അവരുടെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ട് പല കേസുകളിലും പ്രതികൾ വിട്ടുപോകാറുണ്ട്. അങ്ങനെയുള്ളവരെ ശിക്ഷിക്കാനായിട്ടും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ കൃത്യമായിട്ടുള്ള വകുപ്പുകളൊന്നുമില്ല. അവരുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ആക്ഷൻ ആണ് ആകെ ചെയ്യാവുന്നത്. വേണമെങ്കിൽ അന്വേഷണം നടത്താം. ഓറൽ എൻക്വയറി നടത്തിയിട്ട് കുറ്റക്കാരാണെന്ന് കണ്ടാൽ അവർക്ക് എന്തെങ്കിലും സർവീസിൽ എന്തെങ്കിലും ശിക്ഷ കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നിയമപരമായിട്ട് ഇവരെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ജയിലിലേക്ക് വിടുന്ന പോലെയുള്ള ശിക്ഷകൾ നടത്താൻ പറ്റുകയില്ല. ചിലപ്പോൾ വിചാരണ കോടതി ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിമർശിക്കുകയും അവർക്കെതിരായിട്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. ആദ്യം പിറ്റേ ദിവസം തന്നെ ഇവർ ഈ പ്രതിയുടെ അപ്പീലിൻ്റെ കൂടെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഹർജി കൂടി കോടതിയുടെ മുമ്പിൽ വരും. അത് കുറച്ച് കഴിയുമ്പോൾ കോടതി അതിൽ നിന്ന് അവർ ഒഴിവാക്കും. മിക്കവാറും കേസുകളിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എത്ര വലിയ വീഴ്ച വരുത്തിയവർക്കും അല്ലെ എത്ര വലിയ അഴിമതി നടത്തിയവർക്കും എത്ര വലിയ അട്ടിമറി നടത്തിയവർക്കും സുഖമായിട്ട് പിരിഞ്ഞു പോകാവുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതും ഈ സംവിധാനത്തെ ദുഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല. അഴിമതിക്കാരായ അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള എത്രയോ ആളുകൾ ഇപ്പോഴും സർവീസിൽ തുടരുന്നുണ്ട് എന്നുള്ള ഒരു സത്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ സമീപ ദിവസങ്ങളിൽ പോലും ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള ക്രിമിനൽ കേസിൽ ശിക്ഷ കിട്ടിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പോലും ലിസ്റ്റ് നമ്മുടെ നാട്ടിൽ പത്രത്തിൽ വന്നതാണ്. അവർക്ക് ഇപ്പോഴും യോഗ്യന്മാരായിട്ട് തുടരുന്നു. ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇത്ര ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടിട്ടുണ്ട് എന്നൊക്കെ പത്രത്തിൽ കണ്ടു. എത്രയോ പേരുടെ പേര് കണ്ടു. അവരെക്കാളൊക്കെ മുമ്പ് പിരിച്ചുവിടപ്പെടേണ്ടുന്ന എത്രയോ ആളുകൾ ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതൊന്നും ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാധ്യമങ്ങൾ ഒരു വിവാദ വിഷയം ഉണ്ടായാലും രണ്ടോ മൂന്നോ ദിവസം അതിൻ്റെ പുറകെ പോകും. നാലാം ദിവസം അവർ വേറെ വിഷയത്തിൻ്റെ പുറകെ പോകും. അവരുടെ കുറ്റമല്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നില്ല.
ഈ നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച വാളയാർ കേസ് തന്നെ നോക്കിയാൽ മതി. വാളയാറിലെ സഹോദരിമാരുടെ ക്രൂരവും പൈശാചികവുമായ കൊലപാതകം നടക്കും. ആദ്യം നിയമസഭയിൽ ചർച്ച വരും, ഒറ്റ പ്രതിയെയും വെറുതെ വിടുകയില്ല, എല്ലാവരെയും ശിക്ഷിക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ സഭയിൽ പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷവും പോലീസുകാർ വലിയ ഉദാസീനത പുലർത്തും. പോലീസിൻ്റെ ഉദാസീനത കൊണ്ട്, പോലീസിൻ്റെ അന്വേഷണത്തിലുള്ള വീഴ്ച കൊണ്ട് കോടതിയിലെത്തുമ്പോൾ പ്രതികൾ വിട്ടുപോകുന്നു. വീണ്ടും വിവാദം ഉണ്ടാകും. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, മൂക്കി എത്തും എന്നൊക്കെ പറയുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല. ഹൈക്കോടതിക്ക് പോലും ഹൈക്കോടതിയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച കേസായതുകൊണ്ട് റിമാൻഡ് ചെയ്തു. കേസ് അന്വേഷണം CBI ഏൽപ്പിച്ചു. ലോക്കൽ പോലീസ് നടത്തിയ അതേ അന്വേഷണം തന്നെ CBI നടത്തി. അവർ ഏതാണ്ട് അതേ രീതിയിലുള്ള കുറ്റപത്രം തന്നെ വീണ്ടും സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എവിടെ നിന്ന് എവിടേക്കാണ് നമ്മൾ പോകുന്നത്? CBI അന്വേഷണം കൊണ്ട് എന്ത് മേന്മയാണ് ഉണ്ടായത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ മത സമുദായ സംഘടനകൾ ഉൾപ്പെട്ട കേസുകൾ, അതിലൊക്കെ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ അഭയ കേസ് നോക്കിയാൽ മതി. അഭയ കിണറ്റിൽ വീണ് മരിച്ചു എന്ന രീതിയിലാണ് പത്രങ്ങൾ വാർത്ത കൊടുത്തത്. അത് കൊലപാതകമാണ് എന്ന കാര്യം കോട്ടയം ടൗണിലെ മിക്കവാറും എല്ലാ ആളുകൾക്കും അന്ന് ദിവസം തന്നെ അറിയാം. ലോക്കൽ പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, എല്ലാ ആത്മഹത്യ നടന്നു. CBIക്ക് വിട്ടു. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം CBI ആദ്യത്തെ അന്വേഷണത്തിൽ ആത്മഹത്യ നടന്നു. അന്ന് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റായിരുന്ന KK Uttaran ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. രണ്ടാമത് അന്വേഷിക്കപ്പെട്ടു. രണ്ടാമത് അന്വേഷിച്ചപ്പോൾ അത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് കണ്ടെത്തി. പക്ഷേ പ്രതികളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അതും തള്ളിക്കളഞ്ഞു മൊറൈസ് എന്ന് പറഞ്ഞ ഒരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. അതിനെ തുടർന്ന് വീണ്ടും പോലീസ് അന്വേഷിച്ചു, പ്രതികളെ കണ്ടുകിട്ടി, പക്ഷേ അവരെ ശിക്ഷിക്കാൻ മാത്രമേ തെളിവില്ല, അതും തള്ളിക്കളഞ്ഞു ശാരംഗധരൻ എന്ന് പറഞ്ഞ വേറൊരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. അങ്ങനെ 3 മജിസ്ട്രേറ്റുമാരുടെ ശ്രമഫലമായിട്ടാണ് ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തി അവർക്ക് കടലാസിലാണെങ്കിൽ പോലും ജീവപര്യന്തം കഠിന തടവ് വിധിക്കാനുള്ള സാഹചര്യമുണ്ടായി. എത്രയോ കൊല്ലത്തെ പരിശ്രമം അതിൻ്റെ പുറകിലുണ്ട്, എത്രയോ വലിയ സമരങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ജോമോൻ പുത്തമ്പുരക്കൽ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കല്യാണം പോലും കഴിക്കാതെ ഈ അഭയയ്ക്ക് നീതി കിട്ടാൻ വേണ്ടി പുറകെ നടന്നുകൊണ്ടാണ് ഇതുവരേക്ക് എത്തിയത്. അഭയയുടെ പിതാവ് പോലും ഒരു ഘട്ടത്തിൽ ഈ സമരം പോരാട്ടം നിർത്തിപ്പോയിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മിക്കവാറും കേസുകളിൽ ഇതാണ് സംഭവിക്കുന്നത്. ആ ഫലപ്രദമായ അന്വേഷണം നടക്കുന്നില്ല. ഇനി കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് പറ്റും? അതും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് രാഷ്ട്രപതിയുടെ മെഡലോ ഗവർണറുടെ മെഡലോ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലോ ആയിരിക്കില്ല മിക്കവാറും കിട്ടുന്നത്, സസ്പെൻഷനായിരിക്കും. ഇപ്പോൾ തലശ്ശേരിയിലെ NDF പ്രവർത്തകനായിരുന്ന ഫസൽ എന്ന യുവാവിനെ വെട്ടിക്കൊന്ന കേസുണ്ട്. ആ വെട്ടിക്കൊന്ന കേസിലെ പിറ്റേ ദിവസം തന്നെ പ്രതികളുടെ പേര് വിവരം ആ CPM നേതാക്കൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ താല്പര്യപ്രകാരം ആ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്തിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ അന്വേഷണം നിർത്താതെ തുടർന്ന് അന്വേഷിച്ചുകൊണ്ട് CPM നേതാക്കളാണ് അതിലെ കൊലപാതകത്തിന് പ്രേരക ശക്തിയായിട്ട് പ്രവർത്തിച്ചത് അദ്ദേഹത്തിന് മനസ്സിലായി. അവരെ പ്രതിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ ആ സമയത്ത് സ്ഥലം മാറ്റി, പിന്നീട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ മാരകമായിട്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വളരെ കാലം ആശുപത്രിയിൽ കഴിഞ്ഞിട്ട് വന്നു. തിരിച്ചു വന്നപ്പോൾ സസ്പെൻഷൻ പിൻവലിച്ചില്ല. പിന്നെ കേസ് ഹൈക്കോടതി എഴുതി തള്ളിയതിന് ശേഷം സർവീസിൽ തിരിച്ചെടുത്തു. അതിനുശേഷം കൃത്യമായിട്ടുള്ള പോസ്റ്റിംഗ് കൊടുത്തില്ല, പ്രൊമോഷൻ കൊടുത്തില്ല. IPSലേക്കുള്ള ആ സ്ഥാനക്കയറ്റം തടഞ്ഞു വെച്ചു. സ്ഥാനക്കയറ്റം കിട്ടിയതിന് ശേഷവും പോസ്റ്റിംഗ് കൊടുത്തില്ല. ഇന്നേ ദിവസം വരെ ആ ഉദ്യോഗസ്ഥന് സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് ഗ്രാറ്റുവിറ്റിയും മറ്റു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ചാൽ ഒരു പോലീസുകാരന് പ്രതീക്ഷിക്കാവുന്ന പ്രതിഫലം. ഇപ്പോൾ സമീപ ദിവസം നടന്ന നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളൊരു കാര്യമാണ് എലത്തൂർ തീവെപ്പ് കേസ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് ഡൽഹിക്കാരനായ ഒരാൾ തീ വെക്കും, പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അതിൽ നിന്ന് ചാടി മരിക്കും, 3 പേർ മരിക്കും. അപ്പോൾ ഈ കേസ് അന്വേഷിച്ചു, പ്രതി എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. പ്രതി അതേ ട്രെയിനിൽ തന്നെ കണ്ണൂർക്ക് പോയി, അവിടെ നിന്ന് ട്രെയിൻ കയറി വടക്കേ ഇന്ത്യക്ക് പോയി എന്നുള്ളത് പിന്നീട് മനസ്സിലായി. ഈ പ്രതിയെ ലൊക്കേറ്റ് ചെയ്തത് കേരള പോലീസിലെ ഒരു ഗ്രേഡ് SI ആണ്. ആ ഗ്രേഡ് SIക്ക് കിട്ടിയ പാരിതോഷികം എന്ന് വെച്ചാൽ അയാൾക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടില്ല. അയാൾക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തത് നമ്മുടെ ADGP P വിജയനാണ്. വിജയന് കിട്ടിയത് സസ്പെൻഷനാണ്. അപ്പോൾ പിന്നെ ആളുകളെങ്ങനെ അന്വേഷിക്കും? ഇവരുടെ വല്ല കുടുംബകാര്യമാണോ? അവരുടെ ഭാര്യ വീട്ടുകാരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ അന്വേഷണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരമൊക്കെ അന്വേഷിച്ചാൽ മതി എന്നൊരു രീതിയിലേക്ക് പോലീസുകാർ പോകും. അപ്പോൾ നമ്മുടെ നീതിന്യായ സംവിധാനം, നിയമ പരിപാലന സംവിധാനവും അടിമുടി ഉടച്ചു വാർക്കേണ്ട ഒരു ആവശ്യമാണ്. അല്ലാതെ കണ്ട് ഇതുപോലെയുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ടോ അഭിപ്രായ പ്രകടനം നടത്തുന്നതൊന്നും പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല. പോലീസുകാർ നടത്തുന്ന ആ മനുഷ്യാവകാശ ലംഘനത്തെപ്പറ്റി നമ്മൾ ദിവസവും പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷേ പോലീസുകാർ അനുഭവിക്കുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. അവരനുഭവിക്കുന്ന സമ്മർദ്ദം അതിഭയങ്കരമാണ്. അവരുടെ ഭാര്യയും കുട്ടികളും അനുഭവിക്കുന്ന ആ മാനസിക പീഡനം അതിഭയാനകമാണ്. ഇതൊന്നും ആരും ഒരു സമയത്തും അഡ്രസ്സ് ചെയ്യുന്നില്ല. സമീപ ദിവസങ്ങളിൽ എത്ര പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്? ഈ സർക്കാർ വന്ന പിന്നെ കഴിഞ്ഞ 8 കൊല്ലത്തിനിടയ്ക്ക് ആത്മഹത്യ ചെയ്ത പോലീസുകാരുടെ എണ്ണം നമ്മളെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഈ സർക്കാരിൻ്റെ കുഴപ്പമല്ല അത്. ഏത് സർക്കാർ ഭരിച്ചാലും പോലീസുകാരനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന്, രാഷ്ട്രീയ മുതലാളിമാരിൽ നിന്ന്, ആ ജോലി സ്ഥലത്തുള്ള മറ്റ് പ്രശ്നങ്ങൾ ഒക്കെ അതിഭയങ്കരമാണ്. വനിതാ പോലീസുകാരെ എത്ര പേര് ആത്മഹത്യ ചെയ്തെന്ന് നോക്കിയാൽ മതി. ഇനി എത്ര പേര് ഉടനെ ആത്മഹത്യ ചെയ്യാനിരിക്കുന്നു എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു കണക്കാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പോലീസ് സംവിധാനത്തിലുണ്ട്, നിയമ പരിപാലനത്തിലുണ്ട്, അന്വേഷണത്തിലുണ്ട്, പ്രോസിക്യൂഷനിലുണ്ട്, പല ഘട്ടങ്ങളിലുമുണ്ട്. അപ്പോൾ സത്യസന്ധരായ ആളുകൾക്ക് തീരെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു മേഖലയായിട്ട് നമ്മുടെ പോലീസ് മാറിയിരിക്കുകയാണ്. കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരിൽ വലിയൊരു ഭാഗം ഇപ്പോൾ ഉയർന്ന ബിരുദമുള്ളവരാണ്. ബിരുദധാരികളും ബിരുദാനന്തര ബിരുദധാരികളും ഒക്കെ ഉണ്ട്. വെറും പോലീസുകാർ, സാധാരണ പോലീസുകാർ പോലും, സിവിൽ പോലീസ് ഓഫീസർമാർ പോലും. പക്ഷെ അവർക്ക് അന്തസ്സുകൊണ്ട് ജോലിയാവുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടത്. സത്യസന്ധരായ ആണ് ബഹുഭൂരിപക്ഷം പേരും. പക്ഷേ അവരെ നമ്മൾ കാണുകയില്ല. ഇവർ മിക്കവാറൊക്കെ ട്രാഫിക്കിലായിരിക്കും, അല്ലെങ്കിൽ വിജിലൻസിലായിരിക്കും, അതല്ലെങ്കിൽ ഇൻ്റലിജൻസിലായിരിക്കും, അല്ലെങ്കിൽ DCRBയിലായിരിക്കും.
സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ലോ ആൻഡ് ഓർഡറിൽ പൊതുവെ പോസ്റ്റ് ചെയ്യാറില്ല. ഒരു ചെറിയ വിഭാഗമേ ഉള്ളൂ അഴിമതിക്കാർ. അതിൽ തന്നെ പിടിച്ചുപറിക്കാർ അതിലും കുറവാണ്. വളരെ സൂക്ഷ്മ ന്യൂനപക്ഷമാണ് തനി ക്രിമിനലുകൾ. പക്ഷേ അവരാണ് ഈ പോലീസ് സേനയ്ക്ക് മൊത്തത്തിൽ ചീത്തപ്പേരുണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വലിയ ഒരു വിഷ സർക്കിളായിട്ട്, ദൂഷിത വലയമായിട്ട് നമ്മുടെ പോലീസ് സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനൊരു പരിഹാരമായിട്ട് പറയുന്നത് ലോ ആൻഡ് ഓർഡർ കുറ്റാന്വേഷണം രണ്ടാക്കുക എന്നുള്ളതാണ്. കുറ്റാന്വേഷണ വിഭാഗം മറ്റൊന്നായിട്ടും ക്രമസമാധാന പരിപാലനം ഒന്നായിട്ടും വേർതിരിക്കുക എന്നുള്ളതാണ്. അത് ഇതുവരെ പ്രായോഗികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിന് കഴിവും പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസുകാരിൽ ധാരാളം പേരുണ്ട്. അവരെ കണ്ടെത്തുകയും അവരെ പ്രത്യേകമായിട്ട് സ്ട്രീം ലൈൻ ചെയ്യുകയും അവർക്ക് മേലധികാരികളായിട്ട് അതുപോലെ തന്നെ കഴിവുള്ള ഓഫീസർമാരെ നിയമിക്കുകയും അത് വേറൊരു വിഭാഗമാക്കി തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ, അപ്പോഴും ഒരു പരിധി വരെ പറ്റുള്ളൂ, ഒരു പരിധി വരെ ഇതിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്, കേസന്വേഷണത്തിൽ വലിയ വീഴ്ച വരുത്തിയതായി കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ വിചാരണ കോടതിക്ക് തന്നെ ശിക്ഷിക്കാനുള്ള ഒരു വ്യവസ്ഥ ഇപ്പോഴത്തെ നിലയ്ക്കില്ലാതെ അങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. നമ്മുടെ ക്രിമിനൽ നിയമവും നടപടി നിയമവും സമീപകാലത്ത് പരിഷ്കരിച്ചു. വലിയ പരിഷ്കാരമൊന്നും വരുത്തിയിട്ടില്ല. അതിൻ്റെ പേര് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പേര് ഭാരതീയ ന്യായ സംഹിത എന്നാക്കി മാറ്റി. അങ്ങനെ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല വേണ്ടത്. ഈ നിയമ നീതിന്യായ സംവിധാനത്തെ അടിമുടി ഉടച്ചു വാർക്കേണ്ട സമയം കഴിഞ്ഞു. പണ്ട് ബ്രിട്ടനിലുണ്ടായിരുന്ന ഒരു രീതിയാണ് ബ്രിട്ടീഷുകാർ ഇവിടെ പരീക്ഷിച്ചിട്ട് പോയത്. പക്ഷേ ബ്രിട്ടീഷുകാർ പോയി, ആ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും വലിയ മാറ്റങ്ങൾ വന്നു. ഇവിടെ ഇപ്പോഴും പഴയ സംവിധാനത്തിൽ തന്നെ പണ്ടത്തേക്കാൾ മോശമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂലമായ പരിവർത്തനമാണ് ഇവിടെ ആവശ്യം. അത് അതിനുള്ള തുടക്കം കുറിക്കാനാകണം നമ്മുടെ ഇതുപോലുള്ള സംരംഭങ്ങൾ.
സൈറ്റ് ഒന്ന് പോയി നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ഒരു ദിവസം പോയിട്ട് ഞാൻ സൈറ്റ് പോയി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സംരംഭകൻ എൻ്റെ മുറിയിലേക്ക് പലതവണ വന്നു. തീരുമാനമൊന്നും ആയിട്ടില്ലല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞു.